നമസ്കാരം. കെനിയയിൽ ഭാര്യയടക്കം 42 സ്ത്രീകളെ കൊലപ്പെടുത്തി എന്ന് സംശയിക്കുന്ന പരമ്പര കൊലയാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 33 വയസ്സുള്ള കോളിൻസ് ജുമൈഷി ഖലൂഷിയാണ് പോലീസിന്റെ പിടിയിലായത്. 2 വർഷത്തിനുള്ളിൽ ഭാര്യയടക്കം 42 സ്ത്രീകളെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന് ശേഷം വികൃതമാക്കിയ മൃതദേഹങ്ങൾ വീടിനടുത്തുള്ള മാലിന്യ കൂമ്പാരത്തിൽ വലിച്ചെറിഞ്ഞു എന്ന് ഇയാൾ കുറ്റസമ്മതം നടത്തിയതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുതൽ ആകെ 9 മൃതദേഹങ്ങളാണ് പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിയ നിലയിൽ നെയ്റോബിയിലെ മുകുരു ചേരി പ്രദേശത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കണ്ടെടുത്തത്. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഖലൂഷി പിടിയിലായത്. നെയ്റോബിയിലെ ഒരു ബാറിൽ ഇരുന്ന് യൂറോ കപ്പ് കാണുന്നതിനിടയിലാണ് ഇയാൾ അറസ്റ്റിലായത് എന്ന് പോലീസ് പറഞ്ഞു. മനുഷ്യജീവന് വിലകൽപ്പിക്കാത്ത പരമ്പര കൊലയാളിയാണ് ഖലൂഷിയെന്ന് ആക്ടിംഗ് ഇൻസ്പെക്ടർ ജനറൽ ഡഗ്ലസ് കഞ്ച പറഞ്ഞു. കൊലപ്പെടുത്തിയവരുടേത് എന്ന് സംശയിക്കുന്ന സാധനങ്ങളും കയർ, കയ്യുറ തുടങ്ങിയവയും ഖലൂഷിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ അടുത്ത ഇരയ്ക്കായുള്ള കരുനീക്കത്തിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു.